ഹായ് ഫ്രണ്ട്സ്, RAFITALKSിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. കേരളത്തിൽ മലയാളീസ് ആരും അത് ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാനൊരു യാദൃശ്ചികമായിട്ട് മക്കാപ്പുനോ കോക്കനട്ടിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ കണ്ടു. അപ്പോൾ എനിക്കതിൽ വലിയൊരു കൗതുകം തോന്നി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേങ്ങ ഉള്ളത് നമ്മുടെ കേരളത്തിലാണല്ലോ. കേരളത്തിൽ എന്തുകൊണ്ടാണ് തേങ്ങ ഇല്ല എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എനിക്ക് അതൊന്ന് കാണണമെന്ന് വല്ലാത്തൊരാഗ്രഹം. ഞാൻ എടുത്ത ടിക്കറ്റ്, അതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് ഫിലിപ്പീൻസിലാണ്. പഠിക്കാനൊരു കൗതുകം. അങ്ങനെ ഞാനിവിടുത്തെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റായിട്ടൊക്കെ ബന്ധപ്പെട്ട് നോക്കിയപ്പോൾ അവർ അങ്ങനൊരു സംഭവം ഇവിടെ എവിടെയും വളർത്തുന്നതായിട്ടുള്ള ഒരു അറിവ് എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ പലരോടും അന്വേഷിച്ചു. അപ്പോൾ അവർ തന്നെ ഇങ്ങോട്ട് ചോദിക്കണം അതെന്താന്നൊക്കെ. എന്തായാലും അതിൻ്റെ ഒരു വിത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അന്വേഷിച്ചു, ഇവിടെ നിന്നൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞാൻ നേരെ വിട്ടു ഫിലിപ്പീൻസിലേക്ക്. വിസ പ്രോസസ്സൊക്കെ ഭയങ്കര ലാഗായിരുന്നു. ഒരു 1.5 മാസത്തോളം കാത്തിരുന്നു. വിസ കിട്ടി പോയി. അങ്ങനെ അവിടെ ചെന്നിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് അറിയോ, നമ്മുടെ ഫിലിപ്പീൻസ് കോക്കനട്ട് അതോറിറ്റി, അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ, നമ്മളിവിടുത്തെ അഗ്രികൾച്ചർ പോലെ തന്നെ അവിടെ ഫിലിപ്പീൻസ് കോക്കനട്ട് അതോറിറ്റീൻ്റെ ഹെഡിൽ പോയി, മനിലയിലെ അതിൻ്റെ കേന്ദ്ര ഓഫീസിൽ പോയി അവരായിട്ട് ഡിസ്കസ് ചെയ്തു. അങ്ങനെ ഞാൻ അവരുമായിട്ട് സംസാരിച്ചു. ഞങ്ങൾക്ക് ഈ തേങ്ങനെ കുറിച്ച് പഠിക്കാൻ ആഗ്രഹമുണ്ട്, അത് ഞങ്ങളുടെ രാജ്യത്തേക്ക് കൊണ്ടുവരാനും ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് അത് ഫിലിപ്പീൻസിൻ്റെ സ്വന്തം ഉൽപ്പന്നമാണ്, അത് മറ്റു രാജ്യത്തേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ ഇതുവരെ അനുവദിച്ചിട്ടില്ല, ഇന്നിട്ട് അനുവദിക്കില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് അതിൻ്റെ പ്രൊഡക്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. അതുകൊണ്ടുള്ള ഒരുപാട് ഡിഷസ്, ഹൽവ, അതേപോലെ സ്വീറ്റ്സ് ഐറ്റംസ്, കുറേ ഐറ്റംസ് ഉണ്ട്. അതൊക്കെ ഞാൻ അതിൻ്റെ ഒരു കൗണ്ടറിൽ പോയിട്ട് കഴിച്ചു കേട്ടോ. ഭയങ്കര രുചികരമായിട്ടുള്ള ഒരുപാട് ഡിഷസുകളുണ്ടായിരുന്നു. അതേപോലെ അതിൻ്റെ ഐസ്ക്രീം ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ്. അത് കാണാൻ അത്ഭുതം എന്താ വെച്ചാൽ അതിനകത്തൊരു ജെല്ലാണ്, വെള്ളമില്ല. അങ്ങനെ ഞാൻ അതിനെക്കുറിച്ച് അവരോട് കുറേ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതിൻ്റെ പിന്നെ പല ഉൽപ്പന്നങ്ങളും എനിക്ക് തന്നു. ഞാൻ കഴിച്ചു നോക്കി, ഭയങ്കര ടേസ്റ്റായിരുന്നു. അങ്ങനെ അവർ പറഞ്ഞു അതിൻ്റെ തൈ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല, സീഡ് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല, പ്രൊഡക്റ്റ് വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടുന്ന് പതുക്കെ എസ്കേപ്പായിട്ട് ഇന്ത്യൻ എംബസി പോയി. നമ്മുടെ ഇന്ത്യൻ എംബസി പോയിട്ട് അവരുടെ സഹായം തേടി. അപ്പോൾ അവരുടെ സപ്പോർട്ടോട് കൂടിയിട്ട് ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ചില ദ്വീപുകളുണ്ട്. അങ്ങനെ ഒരു ദ്വീപിലേക്ക് പോയി. അവിടുന്ന് പിന്നെ ഒരു ഐലൻഡിലേക്ക് ഒരു 2 ദിവസത്തെ യാത്ര. കാരണം ഒരുപാട് പോകണം. ഫ്ലൈറ്റിന് പോയിട്ട് ഒരു എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോറിക്ഷക്കും എന്താ പറയുക ടുക് ടുക്ക് പോലത്തെ അങ്ങനെയുള്ള 2-3 ഐറ്റം വണ്ടികളിൽ കയറിയിട്ടാണ് ആ ദ്വീപിലെത്തിപ്പെട്ടത്. അങ്ങനെ ഞാൻ അവിടെ എത്തി, ദ്വീപിലെത്തി. ദ്വീപിലെത്തിയതിന് ശേഷം ഞാൻ അവിടെ എൻ്റെ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ആ ആളുടെ സഹായത്തോടെ ഞാൻ എന്ത് ചെയ്തറിയോ, അവിടെ ദ്വീപിൽ പോയിട്ട് അവിടെയുള്ള ആളുകളെ ആയിട്ട് കണ്ട് അതിൻ്റെ എനിക്ക് 30 കിലോ വരെ ഫ്ലൈറ്റിൽ കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. അപ്പോൾ ആ 30 കിലോ പാക്ക് ചെയ്ത് അവരെനിക്ക് തന്നു. അത് ഞാൻ അവിടുന്ന് നല്ല വൃത്തിയായിട്ട് പാക്ക് ചെയ്തു മനില എയർപോർട്ട് കൊണ്ടുവന്നു. അതിന് മുമ്പ് ഞാൻ ഇങ്ങോട്ട് പോരാനും പോകാനും കുറച്ച് പ്രയാസപ്പെട്ടു. കാരണം അവിടെ രണ്ട് ട്രൈബൽസ് തമ്മിൽ ഭയങ്കര പ്രശ്നം നടക്കുന്നുണ്ട് അവിടെ. അതുകൊണ്ട് അവിടെ ഈ ഇന്ത്യൻ എംബസിൻ്റെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് അവിടെ പോകാൻ കഴിഞ്ഞത്. കാരണം അതിൻ്റെ ഒരു 2 കിലോമീറ്റർ 2 കിലോമീറ്ററിലൊക്കെ ഔട്ട് പോസ്റ്റുകളാണ്. അവർക്ക് പാസ്പോർട്ട് ഇതൊക്കെ കാണിച്ച് ഇന്ത്യൻ പാസ്പോർട്ട് കണ്ടപ്പോൾ തന്നെ അവർക്ക് ഇൻഫർമേഷൻ ഉള്ളതുകൊണ്ടായിരിക്കും കടത്തി വിട്ടു. അങ്ങനെ കുറേ കഷ്ടപ്പെട്ട് സാധനം ഞാൻ എത്തിച്ചു. അങ്ങനെ മനില എയർപോർട്ടിൽ ചെന്നപ്പോൾ അവർ പാക്കിങ് പോരാ, ഉണങ്ങിയത് എക്സ്പോർട്ട് ഫ്ലൈറ്റിൽ കയറ്റില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ബുദ്ധിമുട്ടിച്ചു. ഞാൻ പറഞ്ഞു പച്ചയാണെന്ന് തുറന്ന് കാണിച്ചു കൊടുത്തു. അങ്ങനെ ഞാനതിവിടെ എത്തിച്ചു. എത്തിച്ച സാധനം ബാംഗ്ലൂർ എത്തിയപ്പോൾ അവർ സിംഗപ്പൂർ ഒരു പാക്കിങ് സിംഗപ്പൂർ തടഞ്ഞു വെച്ചു. അത് എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് എനിക്ക് എയർ ഇന്ത്യ അത് കരിപ്പൂർ എത്തിച്ചു തന്നത്. എന്തായാലും കഷ്ടപ്പെട്ട് എത്തിച്ച സാധനം ഒന്നും കാണണ്ടേ, ഇതാണത്. 12 എണ്ണാണ് കൊണ്ടുവന്നത്. ഇതിന് എനിക്ക് പോയി വരാനുള്ള ചിലവ് ഏകദേശം 1,60,000 രൂപയോളം ചിലവ് വന്നു പോയി വരാൻ. അപ്പോൾ അതിനൊക്കെ ഒരു ഏകദേശം ഒരു 15,000 രൂപേൻ്റെ അടുത്ത് എനിക്ക് ഇതിനൊരു തേങ്ങയ്ക്ക് വില വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ തേങ്ങയ്ക്ക് 15,000 രൂപ എന്ന് പറഞ്ഞത് കേട്ടോ. അത്രയൊന്നുമില്ല. ഇതിനി ബൾക്കായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ശ്രമം ഞാൻ നടത്തി. പക്ഷേ അവരെ രാജ്യത്തിൻ്റെ ഒരു സ്വത്തായതുകൊണ്ട് അത് അങ്ങനെ കൊണ്ടുപോകാൻ കഴിയില്ല. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഫ്ലൈറ്റിന് കൊണ്ടുവന്നുകാണ്ട് മുളപ്പിച്ചെടുത്തുകാണ്ട് തൈ നമ്മുടെ കേരളത്തിൽ വ്യാപകമായിട്ട് ആക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. 12 തൈ ഇവിടെ ഉണ്ട്. എന്തായാലും അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൂടുതൽ കൊണ്ടുവരാൻ കഴിയുന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഒരു പോക്കും കൂടി അടുത്ത മാസം ഏപ്രിലിൽ പോകുന്നുണ്ട്. അപ്പോൾ പറ്റുകയാണെങ്കിൽ ആർക്കെങ്കിലൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക, ഞാൻ തരാൻ മാർഗം ഉണ്ടെങ്കിൽ ബന്ധപ്പെടാം. എന്തായാലും ഇതിൽ നിന്ന് ഞാൻ വേറൊരു കാര്യം ആലോചിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് 2 തൈ ഞാൻ ഒരു ഗിവ് ആയിട്ട് ഞാൻ സ്പോൺസർ ചെയ്യണം. ഇതിൽ നിന്ന് 2 തൈ, അതാർക്കാണോ കിട്ടാരാണോ ഭാഗ്യവാനെന്നറിയില്ല. ഇത് ടിഷ്യൂ കൾച്ചർ വഴിയാണ് ഇപ്പോൾ നമ്മളത് മുളപ്പിച്ചിട്ടുള്ളത്. അവിടെ പോയിട്ട് ഞാൻ അതിൻ്റെ എങ്ങനെ മുളപ്പിക്കണം എന്നുള്ളതൊക്കെ പഠിച്ചു കേട്ടോ. ഞാനവിടെ പോയിട്ട് ട്രൈബലിസിനെ ഒന്ന് ചോദിച്ച് എങ്ങനെ കൃഷി ചെയ്യാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതിനുള്ള അവിടുത്തെ മണ്ണ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ നമ്മളിത് ബാഗിൽ വെച്ചിട്ടുള്ളത്. ഇത് മുളച്ച് വന്നതിന് ശേഷം ഇനി നമുക്ക് മണ്ണിൽ വേറെ കുറച്ച് ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യാനുണ്ട്. അതാ വെച്ചാൽ അത് വോൾക്കാനോ മഡിലാണ് അത് വളരുന്നത്. നമ്മൾ അതേപോലത്തെ മണ്ണ് ഇവിടെ ഗന്ധകമൊക്കെ കൂടുതലുള്ള മണ്ണ് ഇവിടെ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അത് മുളച്ചതിന് ശേഷമാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഇതിൽ നിന്ന് 2 തൈ ഞാൻ മുളച്ച് കഴിഞ്ഞാൽ 2 തൈ ഞാൻ ഗിവ് ആയിട്ട് കൊടുക്കും. അത് സമ്മാനമായിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ ഞാൻ കൊടുക്കുള്ളൂ. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ ഇതിൻ്റെ കൾച്ചറിങ് എങ്ങനെയെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് വിശദീകരിച്ച് തരാം. അതിനു മുമ്പ് നമുക്കിതൊന്ന് കാണാം. ഇതൊന്ന് സൂം ചെയ്ത് കൊടുക്കാം.
ഇത് മുളക്കാനെടുക്കുന്ന സമയം ഏകദേശം 2 മാസമാണ്. തേങ്ങയായിട്ട് മക്കാപ്പുനോ കോക്കനട്ടിന് എന്താണ് ഡിഫറൻസ് എന്ന് ചോദിച്ചാൽ ഒരുപാട് വൈറ്റമിൻസിൻ്റെ ഡിഫറൻസ് ഉണ്ട്. നമുക്ക് ChatGPTയിലോ ഡീപ് സീക്കിലോ അല്ലെങ്കിൽ നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കാട്ടിൽ ഓട്ടോമാറ്റിക്കായിട്ട് എങ്ങനെ എന്താ പറയുക, പ്രകൃതി തന്നെ കൺവേർട്ട് ചെയ്ത് വന്നിട്ടുള്ള ഒരു ഇനമാണ്. സാധാരണ തേങ്ങനെ അതെന്തോ പ്രകൃതിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വൈകല്യം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ സ്വാഭാവികമായിട്ടുണ്ടായിട്ടുള്ള ഒരു ജനുസാണ് മക്കാപ്പനോ കോക്കനട്ട് പറഞ്ഞത്. അല്ലാതെ ഇത് ആരും എന്താ പറയുക BT ആയിട്ട് ചെയ്തതോ അങ്ങനെയൊന്നുമല്ല. പിന്നെ മറ്റൊന്ന് ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഒരു തേങ്ങ ഏകദേശം 1 കിലോ 1.25 കിലോ വരെയൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു തെങ്ങിന് ഇപ്പോൾ നമുക്ക് ഈ കാണുന്ന വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം,
ഇതാണ് മക്കപ്പുനോ കൊക്കനട്ടിൻ്റെ തെങ്ങ്. ഇത് കണ്ട സാധാ തെങ്ങ് പോലെ തന്നെയാണ്. പക്ഷേ ഇതിൽ മക്കാപ്പുനോ കോക്കനട്ട് ഒരു തെങ്ങിന്ന് ആകെ ഒരു കൊലയിൽ നിന്ന് രണ്ടെണ്ണേ മാക്സിമം കിട്ടുള്ളൂ. ഇതൊക്കെ മക്കാപ്പുനോ കോക്കനട്ടാണ്. ഭയങ്കര കുറച്ച് വലിപ്പമുള്ള തേങ്ങയാണ്. പക്ഷേ ഇതിനകത്തൊക്കെ വെള്ളമായിരിക്കും. ഇത് ജെല്ലുള്ളത് ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം മാത്രമേ കിട്ടുള്ളൂ. ഇതിപ്പോൾ ഒരു കൊലയിലത്ത് ഞങ്ങൾ ചാടിച്ചതാണ്. അപ്പോൾ ഇതിൽ നിന്നൊരു രണ്ട് മൂന്നെണ്ണം കിട്ടിയത് ഞങ്ങൾക്ക്. ഉണ്ടോ? പക്ഷെ നല്ല വലിപ്പമുള്ള തേങ്ങയാണ് കേട്ടോ. ഇത് കറിക്കരക്കാൻ പറ്റുമോയെന്നറിയില്ല, പക്ഷെ പല ഡെസേർട്ടുകൾ ഉണ്ടാക്കാൻ ഇത് പറ്റും. ജെല്ലുള്ളത് മാത്രം മൂന്നെണ്ണം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിൽ നിന്ന് ജെല്ലുള്ളത് മൂന്നെണ്ണം കിട്ടുള്ളൂ. പക്ഷെ ബാക്കിയൊക്കെ നല്ല സോഫ്റ്റ് കാമ്പാണ്. അതൊക്കെ പല ഐസ്ക്രീമിനും ഇതിനൊക്കെ പോകുന്നതാണ്.
ഒരു തെങ്ങിനകത്ത് ഒരു കൊല തേങ്ങ ഉണ്ടെങ്കിൽ അതിനകത്ത് ഒന്നോ രണ്ടെണ്ണോ മാത്രമേ ജെല്ലുണ്ടാവുള്ളൂ. ചിലപ്പം 3 എണ്ണം വരെ കിട്ടും. അതിലും കുറച്ചും കൂടി ഫലപുഷ്ടിയിലാണ് മാക്സിമം 4 എണ്ണം, അതിലെ പുറത്തേക്ക് കിട്ടില്ല. ബാക്കിയുള്ള എല്ലാം തേങ്ങേൻ്റെ വെള്ളം പോലെ തന്നെ അതിനകത്ത് വെള്ളം ഉണ്ടാവും, ജെല്ലുണ്ടാവില്ല. പക്ഷേ അതിനകത്തുള്ള കാമ്പ് അത് ഭയങ്കര സോഫ്റ്റാണ്. ആ കാമ്പ് ഒരു കിലോക്ക് 2000 പെസോണ് അവിടുത്തെ മാർക്കറ്റ് പ്രൈസ് എന്ന് പറഞ്ഞത്. 2000 പെസോ പറഞ്ഞാൽ ഇന്ത്യൻ്റെ 3000 രൂപയോളമായി. അതിൻ്റെ ആ കാമ്പ് പറഞ്ഞാൽ ഉള്ളിലത്തെ ആ ഒരു ജെല്ല് മാത്രം കിട്ടുകയാണെങ്കിൽ 2000 പെസോ ആണ്. ഇനിയിപ്പോൾ അതിൻ്റെ കാമ്പാണെങ്കിൽ നേർ പകുതി 1000 പെസോ ആണ്. 1000 പെസോ പറഞ്ഞാൽ നമ്മളിവിടുത്തെ ഏകദേശം 1500 രൂപയോളം വരും. അപ്പം നല്ല കോസ്റ്റ്ലി സാധനം. അത് എക്സ്പോർട്ട് ചെയ്യുന്നത് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ അവിടുന്ന് കയറ്റി പോകുന്നുണ്ട് അതിൻ്റെ പ്രൊഡക്റ്റ്. എനിക്കതിൻ്റെ പിന്നെ ബൈ പ്രോഡക്റ്റായിട്ട് അതിൻ്റെ പൾപ്പ് അങ്ങനെയുള്ളതൊക്കെ ഇങ്ങോട്ട് ഇറക്കാനുള്ളൊരു ശ്രമം ഞാൻ നടത്തുന്നുണ്ട്.
സൂപ്പർ.
അതായിട്ട് ഒരുപാട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡിഷസ് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അത് വെന്ത് കഴിഞ്ഞാൽ അത് ചില ഇതിൽ വെന്ത് കഴിഞ്ഞാൽ ഒരു വയലറ്റ് കളറാണ് വരിക. നല്ല രസമാണ് അതിൻ്റെ എന്താ പറയുക, ഒരുപാട് ഐറ്റം ഡിഷസുകൾ അവിടെ ഞാൻ കഴിച്ചു. ഭയങ്കര ടേസ്റ്റാട്ടോ. ഫിലിപ്പീൻസ് കോക്കനട്ട് അതോറിറ്റിൻ്റെ ചെയർമാൻ, അവരാണ് എന്നെ കൊണ്ടുപോയി ഇതൊക്കെ ടേസ്റ്റ് ചെയ്യിച്ചു. നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ അതിന് നമ്മുടെ ഇന്ത്യയിലേക്ക് അതിൻ്റെ പ്രൊഡക്റ്റുകൾ എക്സ്പോർട്ട് ചെയ്യാനുള്ള സൗകര്യമൊക്കെ അവർ ചെയ്തു തരാറുണ്ട്. അവരെ വെഞ്ചേഴ്സിനൊക്കെ വിളിച്ചു ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്ത് തന്നു. പക്ഷേ ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് പോകുന്നു. കാരണം എനിക്ക് വേണ്ടത് സീഡാണ്. സീഡ് ഇങ്ങോട്ട് എത്തിക്കുക, ഇവിടെ മുളപ്പിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. അതിന് ഞാൻ ട്രൈബലിസ്റ്റിൻ്റെ അടുത്ത് തന്നെ എങ്ങനെ അത് ചെയ്യണമെന്നൊക്കെ പഠിച്ച് ഞാൻ അതേമാതിരി ചെയ്തിട്ടുണ്ട്. ഇനി ദൈവത്തിൻ്റെ അടുത്തൊക്കെ കിടക്കുന്ന കാര്യങ്ങൾ 12 എണ്ണം ഉണ്ട്. ഇതിൽ നിന്ന് മുളച്ചാൽ 2 എണ്ണം എൻ്റെ സബ്സ്ക്രൈബേഴ്സിനുള്ളതാണ്. അത് ഞാൻ മുളച്ച് കഴിഞ്ഞാൽ അടുത്ത് നമ്മളൊരു വീഡിയോ കൂടി വരും. ആ വീഡിയോയിൽ ഞാൻ ഇതിനെ മുളച്ചതിന് ശേഷം കൊണ്ടുവരുന്ന ആ വീഡിയോയിൽ 2 എണ്ണം എൻ്റെ സബ്സ്ക്രൈബേഴ്സിനാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബാക്കിയുള്ള ഇതിൽ 10 എണ്ണം ഉണ്ട്. 10 എണ്ണത്തിൽ ഒന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് കൊടുക്കണം എന്നുണ്ട്. എൻ്റെ ഒരു ആഗ്രഹമാണ്, അവർ സ്വീകരിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ കൊടുക്കുന്ന സമയത്ത് ഞാൻ ആ വീഡിയോ എടുക്കും. ഞാൻ അവർ സ്വീകരിക്കുകയാണെങ്കിൽ ഞാൻ അവിടെ കൊണ്ട് വെച്ച് കൊടുക്കും. അതെൻ്റെ ഒരു ആഗ്രഹമാണ്. ബാക്കിയുള്ളത് 2-3 പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതിനെന്ത് പൈസ വന്നാലും വെള്ളം തരാമെന്ന് പറഞ്ഞിട്ട് 2-3 എണ്ണം ബുക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി എൻ്റെ പറമ്പിൽ വെക്കാനുള്ളതേ ഉള്ളൂ. ഇനി അടുത്തൊരു പോക്ക് ഞാൻ പോകുന്നുണ്ട് ഏപ്രിലിൽ. അപ്പോൾ ഞാനൊരു 60 കിലോ കൊണ്ടുവരാനുള്ള ഇത് ബുക്ക് ചെയ്തിട്ടുണ്ട് ടിക്കറ്റിൽ. അപ്പോൾ അത് ഞാൻ കൂടുതൽ തൈകൾ വെച്ച് പിടിപ്പിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. തൈയായിട്ട് അവിടുന്ന് കൊണ്ടുവരാൻ കഴിയില്ല, ഇവിടെ എത്തുമ്പോൾ കേടുന്നു. അതേമാതിരി തന്നെ കോക്കനട്ട് ആണെങ്കിൽ കൊണ്ടുവരാൻ തന്നെ ഇത് ഫ്ലൈറ്റിന് മാത്രമേ കൊണ്ടുവരാൻ കഴിയുള്ളൂ. കാരണം ഒരു 4-5 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതിൽ നിന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ 4-5 ദിവസം കഴിഞ്ഞാൽ പിന്നെ അത് കേടുവരും. അങ്ങനെ എന്താ പറയുക, മൂടി കെട്ടിയിട്ട് കൊണ്ടുവരാൻ പറ്റില്ല, എയർ സർക്കുലേഷൻ വേണം. അപ്പോൾ നമ്മൾ ഈ കണ്ടെയ്നറിലൊക്കെ കൊണ്ടുവരുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ അത് മാത്രമല്ല, മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ അവിടുന്ന് സാധനങ്ങൾ കയറ്റി വിടില്ല. കാരണം ഇത് ഫിലിപ്പീൻസിൻ്റെ കുത്തകയാണെന്നാണ് പറയുന്നത്. അവർ പറയുന്നത് തരാൻ പറ്റില്ല. എന്നാൽ പിന്നെ ഇങ്ങനെ കുറച്ചെങ്കിലും കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്. നമ്മളവിടെ മുളക്കോ നോക്കട്ടെ. മുളക്ക് കാണുന്നുണ്ടെങ്കിൽ ഞാനത് ഏത് വഴിയും ഞാൻ ഇവിടെ കൊണ്ടുവരും. മലയാളികളുടെ ഒരു പ്രത്യേകത തന്നെ, നമുക്ക് ഒരു സാധനം ആഗ്രഹിച്ചാൽ ഒന്ന് നമ്മൾ സ്നേഹത്തോടെ ചോദിച്ചു നോക്കും, അല്ലെങ്കിൽ ഒന്ന് കണ്ണുരുട്ടി നോക്കും. എന്നിട്ടും കിട്ടിയില്ലെങ്കിൽ പിന്നെ കിട്ടുന്ന വഴി ഇതൊക്കെ തന്നെ എങ്ങനെയെങ്കിലും നമ്മൾ എത്തിക്കും ഇവിടെ. അത് മലയാളികളുടെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ഇതിൽ പറയാൻ വിട്ടുപോയൊരു കാര്യം എന്താ പറയുക, ഫിലിപ്പീൻസിലേക്ക് ഞാൻ പോകണ്ടെങ്കിൽ പോകുമ്പോൾ നമ്മളവിടുത്തെ നാടൻ അരിയും എന്തെങ്കിലും വല്ല ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ തിന്നാനൊരു സാധനം നമുക്കവിടെ പറ്റിയേ കിട്ടില്ല. നല്ലൊരു ഭക്ഷണം വായിക്ക് വെക്കാൻ പറ്റിയ കിട്ടില്ല. എനിക്ക് ഭക്ഷണം പറ്റാഞ്ഞിട്ട് ഫുഡ് പോയ്സൺ അടിച്ചിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നത്. മക്കാട്ടി മെഡിക്കൽ സെൻ്ററിലായിരുന്നു മനിലയിൽ. അങ്ങനെ ഒരു 6 മണിക്കൂർ അവിടെ കിടന്നതിന് 27,000 രൂപ അവർ എൻ്റെ ഇരുന്ന്, എൻ്റെ പാസ്പോർട്ട്, ഇന്ത്യൻ പാസ്പോർട്ട് കണ്ടപ്പോൾ 27,000 രൂപ അവർ എൻ്റെ ഇരുന്ന് പറ്റിച്ചു. അപ്പോൾ നമ്മുടെ ഈ ORS ഇല്ലേ, ORS വെള്ളം അത് മാത്രം കുടിച്ചിട്ടാണ് ഞാൻ ബാംഗ്ലൂർ വരെ എത്തിയത്. അതുവരെ വേറൊരു സാധനം കഴിച്ചില്ല. കാരണം ഒരു സാധനം ഇവിടെ കഴിക്കാൻ പറ്റുന്നില്ല. ഇനിയൊരു പോക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് ഞാൻ ഫുള്ള് ഫുഡും ഒക്കെ പാക്ക് ചെയ്തിട്ടേ പോകുള്ളൂ. അവിടുത്തെ ഒരു ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റില്ല. പിന്നെ അവിടെ തന്നെ ഇനി ഒരുപാട് സ്ഥലങ്ങളിൽ പോകാണ്ട് ഇനി നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള കുറേ ഫ്രൂട്ട്സുകൾ, ജയൻറ്റ് പാഷൻ ഫ്രൂട്ട്, അതേപോലെ 1.5 കിലോ ഒക്കെ വരുന്ന ടൈപ്പ് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, അതിൻ്റെ വിത്ത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് നമുക്കിനി മാർക്കറ്റിലേക്ക് കൊണ്ടുവരാണ്ട്, നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവരാണ്ട്. എല്ലാവരും പ്രതീക്ഷിക്കുക, എല്ലാവരും അത് മാക്സിമം പ്രചരിപ്പിക്കുക. നമ്മുടെ കേരളത്തിലെ എല്ലാ വെറൈറ്റി ഫ്രൂട്ട്സും എത്തിക്കുക, അത് കൃഷി ചെയ്തുണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അത് നല്ല കർഷകർക്ക് സപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. നമ്മുടെ കേരളത്തിലെ എല്ലാ ഐറ്റം ഫ്രൂട്ടും വളരും. നമ്മളെ മണ്ണ് അതിനൊക്കെ പറ്റിയ മണ്ണ്, ഇനി അല്ലെങ്കിൽ അതിന് ഏത് മണ്ണാണ് ആ മണ്ണിന് അതിൻ്റെ വളക്കൂറ് നമുക്കിവിടെ കൺവേർട്ട് ചെയ്ത് തരാൻ പറ്റുന്ന മണ്ണ് പരിശോധന കേന്ദ്രങ്ങളൊക്കെ നമ്മുടെ അഗ്രികൾച്ചറിൻ്റെ കീഴിലുണ്ട്. അപ്പോൾ നമുക്ക് അഗ്രികൾച്ചറിൻ്റെ അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഫുള്ള് സപ്പോർട്ടാണ് നമുക്ക് അവർ തരിക. അപ്പോൾ ഇനിയും വെറൈറ്റി വെറൈറ്റിയുള്ള ഒരുപാട് ഫ്രൂട്ട്സുകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.